മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴൊക്കെയും ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതും ഗതാഗതം നിയന്ത്രിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ അഭാവവുമാണ് പ്രധാന പ്രശ്നം. ആനച്ചാൽ രണ്ടാം മൈൽ, ആൽത്തറ എന്നിവിടങ്ങളിലെ ഗതാഗതക്കുരുക്കും പ്രതിസന്ധിയാകുന്നുണ്ട്.
മൂന്നാറിന്റെ പ്രവേശന കവാടമായ ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിലൊന്നാണ് ആനച്ചാൽ. തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന പ്രധാന വെല്ലുവിളി. വിനോദസഞ്ചാരികളേറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്കുമുറുകും. കാൽനടയാത്രികർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട്. അവധി ദിനങ്ങളിൽ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുമ്പോൾ ആനച്ചാൽ ടൗൺ, ആനച്ചാൽ ആൽത്തറ, രണ്ടാം മൈൽ എന്നിവിടങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ഈയിടങ്ങളിലൊന്നും ഗതാഗത നിയന്ത്രണത്തിന് പോലീസില്ലാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും വെള്ളത്തുവൽ പഞ്ചായത്ത് മെമ്പർ KR Jayan പറഞ്ഞു.
മൂന്നാറിലേക്കുള്ള ടൂറിസ്റ്റ് പ്രവാഹം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ആനച്ചാൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അതീവ ജാഗ്രതയോടുകൂടി ഇത് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിരന്തരം പ്രശ്നങ്ങളാണ് ഇവിടെ. വീതിയുടെ പ്രശ്നമുണ്ട്. വഴിയുടെ വീതി കൂടുതൽ ആവശ്യമാണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ പഞ്ചായത്തും PWDയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസിയാതെ തന്നെ അതിൻ്റെ എല്ലാം തീരുമാനമാകും. പക്ഷെ അതുപോലെ ഇപ്പോൾ മൂന്നാറിലേക്കുള്ള വലിയ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയോടുകൂടി ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ അവരുടെ പ്രവർത്തനം നടത്തി ഈ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആനച്ചാൽ ഇരുട്ടുകാനം, ആനച്ചാൽ രണ്ടാം മൈൽ, ആനച്ചാൽ മുതുവാങ്കുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിന് മധ്യഭാഗത്ത് പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കവും പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ടൗണിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കുവാനും പാടുപെടുന്നുണ്ട്. പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ്. ടൗണിനോട് ചേർന്നുള്ള ആൽത്തറ ജംഗ്ഷൻ ഭാഗത്തും തിരക്കേറുന്നതോടെ അഴിയാത്ത കുരുക്കാണ്. ഇത് കുഞ്ചിത്തണ്ണി ഭാഗത്തുനിന്ന് ആഡിറ്റ് കയറ്റം കയറി വരുന്ന വാഹനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നതായും ഗതാഗത കുരുക്കഴിക്കുവാൻ അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന് അടിയുന്ന സ്ഥലവും ഇവിടെയാണ്. മനസ്സിലായോ?
ടൂറിസ്റ്റുകളുടെ കേന്ദ്രമാണ് ഇവിടെ.
അതെ, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, പോണ്ടിച്ചേരിയിൽ നിന്ന് എല്ലാം വരുന്ന ജംഗ്ഷൻ ഈ ആനച്ചാൽ സിറ്റിയാണ്.
അവരെ നമുക്ക് അവർ വരുന്നു.
ഇതേപോലത്തെ ട്രാഫിക് ജാമുള്ള ഒരു സ്ഥലം എങ്ങും ഞാൻ ഈ അടുത്തിടെ എങ്ങും കണ്ടിട്ടില്ല ഈ ഇടുക്കി ജില്ലയിൽ. അതേപോലത്തെ ട്രാഫിക് ജാമാണ്.
തിരക്കേറുന്ന സമയങ്ങളിൽ ആനച്ചാലിലും സമീപ പ്രദേശങ്ങളിലുമുണ്ടാകുന്ന ഗതാഗത കുരുക്കഴിക്കുവാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.